തനിക്ക് സി പി എം അംഗത്വം നൽകിയത് വി എസ് അച്യുതാനന്ദനാണെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ ഹംസ. രണ്ടാം തവണ ബേപ്പൂരിൽ നിയമസഭാ സീറ്റ് തന്നത്, പൊതുമരാമത്ത് മന്ത്രിയാക്കിയത് എല്ലാം വി എസ് ആണെന്നും ടി കെ ഹംസ പറഞ്ഞു. ഇടയ്ക്ക് തന്റെ ഭാഗത്ത് നിന്ന് ഒരു പിശക് സംഭവിച്ചപ്പോൾ വി എസ് അത് തിരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു.
തന്നെ അനി അദ്ദേഹത്തിന്റെ നിലപാട് കുട്ടിക്കാലം മുതൽക്ക് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരായ പോരാട്ടത്തിന്റെ പ്രതി പ്രതീകമായിരുന്നു അദ്ദേഹം. കൃഷിക്കാരന് വേണ്ടിയിട്ട്, സാധുക്കൾക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി പല തരത്തിലും അങ്ങനെ വളർന്നു വന്നിട്ടുള്ള നൂറ് കൊല്ലത്തെ ചരിത്രമുണ്ട് അദ്ദേഹം. എൺപത്തിരണ്ടിലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഞാൻ സ്വതന്ത്രനായി നിന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ സഹായിച്ചു. ആ സഹായിച്ച തീരുമാനമെടുത്ത സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വി എസ് അച്യുതാനന്ദനാണ്. ഞാൻ ജയിച്ചു. തിരുവനന്തപുരത്തെത്തി എം എൽ എ സ്ഥാനത്തിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു. അത് വി എസ് നായനാരും കൂടി ഇപ്പം ചെയ്തതാണ്. അപ്പം ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. മെമ്പർഷിപ്പ് തന്നത് എനിക്ക് വി എസ് അച്യുതാനന്ദനാണ്.